നിലമ്പൂരിൽ രാഷ്ട്രീയ അങ്കത്തിന് തുടക്കമിട്ട മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി അൻവർ. നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് രാഷ്ട്രീയ അങ്കത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi Vijayan. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ നല്ല സ്വീകാര്യത ലഭിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചതിൽ ആശ്ചര്യമില്ലെന്നും അത്രയ്ക്ക് ക്ലീൻ ഇമേജ് നിലനിർത്തുന്നയാളാണ് സ്വരാജെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. അഭിമാനത്തോടെ തല ഉയർത്തി വോട്ട് ചോദിക്കാൻ അദ്ദേഹത്തിന് കഴിയും. കറകളഞ്ഞ വ്യക്തിത്വമാണ് സ്വരാജിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരാശങ്കയുമില്ലാതെയാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും pinarayi Vijayan പറഞ്ഞു. സ്വരാജിന്റെ കൈപിടിച്ചുയർത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi Vijayan നിലമ്പൂരിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ടത്. കേരളത്തിന് കിട്ടിയ സൽപ്പേരിൽ പ്രധാനം അഴിമതി കുറഞ്ഞ സംസ്ഥാനമെന്നതാണ്. ഇത് കൈവന്നത് എൽ ഡി എഫിന് നാടിനോടുള്ള പ്രതിബദ്ധത മൂലമാണ്. തങ്ങൾക്കുള്ളത് ഇങ്ങോട്ട് പോരട്ടെ എന്ന് എൽ ഡി എഫ് സംസ്കാരമല്ല. യു ഡി എഫ് സർക്കാർ കുടിശ്ശിക വരുത്തിയ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് നൽകി. ഭരണ തുടർച്ച ഉണ്ടാവണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. എം സ്വരാജിനെ ഞങ്ങൾ നിയമസഭയിൽ കാത്തിരിക്കുന്നുവെന്നും നിങ്ങൾ തെരഞ്ഞെടുത്ത് അയക്കണമെന്നും pinarayi Vijayan പറഞ്ഞു. അൻവറിനെ കടന്നാക്രമിച്ചില്ലെങ്കിലും മുനയും കുത്തുമുള്ള വാക്കുകൾ കൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. നമ്മൾ ചതിക്ക് ഇരയായതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വാഗ്ദാനം നൽകുക പിന്നെ മറക്കുക എന്ന രീതി എൽ ഡി എഫിനില്ലെന്ന് ജനങ്ങൾക്ക് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി pinarayi Vijayan പറഞ്ഞു. ചതി, വഞ്ചന എന്നൊക്കെ പറഞ്ഞെങ്കിലും പി വി അൻവറിനെ കുറിച്ച് നേരിട്ട് ഒന്നും പറയാതെയാണ് മുഖ്യമന്ത്രി pinarayi Vijayan വിമർശനം ഉന്നയിച്ചത്. എന്നാൽ പിണറായിയുടെ വാക്കുകൾക്ക് മറുപടിയുമായി അൻവർ രംഗത്ത് വന്നു. വിവിധ സമുദായങ്ങളെ യൂസ് ആൻഡ് ത്രോ എന്ന രീതിയിൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ് യഥാർത്ഥ വഞ്ചനയെന്ന് പി വി അൻവർ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മടിയിൽ കനവും മനസ്സിൽ കള്ളവുമാണെന്നും നിലമ്പൂരിൽ നടക്കുന്നത് നീതിക്കായുള്ള പോരാട്ടമാണെന്നും അൻവർ പറഞ്ഞു.